നമസ്കാരം, എന്റെ പേര് നുമായാസർ. എന്റെ പേര് നുഹായാസർ. 2025-26 അധ്യയന വർഷത്തിൽ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി സയൻസ് വിഭാഗത്തിൽ LP ക്ലാസുകൾക്ക് ശേഖരണത്തിനായി വാഴ കൊണ്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ എന്ന വിഷയം കിട്ടിയപ്പോൾ വാഴ ഒരു ഭക്ഷ്യയോഗ്യമായ പഴം തരുന്ന സാധാരണയായി കണ്ടുവരുന്ന ഒരു സസ്യമാണെന്നതിലുപരി കൂടുതലൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു.
വാഴയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായി ഞങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്.
അവിടെ നിന്ന് വിവരശേഖരണത്തിന് ആവശ്യമായ ഏതാനും കുറച്ച് പുസ്തകങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങളുടെ സ്കൂളിൽ വർഷങ്ങളായി ഭക്ഷണം പാകം ചെയ്തിരുന്ന ഉണ്ണൂല മുത്തശ്ശിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് പിന്നീട് ഞങ്ങൾ പോയത്. വാഴകളെക്കുറിച്ചുള്ള നേരനുഭവത്തിനായി ഞങ്ങൾ സന്ദർശിച്ചത് ഒരു ഗാർഡൻ നഴ്സറി ആയിരുന്നു. മികച്ച കർഷകനായ ഗാർഡൻ ഉടമ ഹമീദ് സാർ വാഴകളെയും ആരോഗ്യകരമായ വിഭവങ്ങളെയും പരിചയപ്പെടുത്തി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായി ഞങ്ങൾ ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്രം സന്ദർശിച്ചു. പ്രൊഫസർ ഡോക്ടർ സുംബുലയുമായി അഭിമുഖം നടത്താനും നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ രീതികൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. അടുത്തതായി വാഴകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും വാഴയുടെ വിവിധ ഭാഗങ്ങൾ ശേഖരിക്കുന്നതിനുമായി ശ്രീ ഹമീദ് സാറിന്റെ വാഴത്തോട്ടത്തിലെത്തി. വാഴയുടെ ഭക്ഷ്യയോഗ്യമായ എല്ലാ ഭാഗങ്ങളും ശേഖരിച്ചാണ് ഞങ്ങൾ മടങ്ങിയത്. പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും വാഴയുടെ ഇല, തണ്ട്, പൂവ്, കായ, പഴം, കിഴങ്ങ് എന്നിവയുപയോഗിച്ച് വീട്ടുകാരുടെ സഹായത്തോടെ നിരവധി ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി നോക്കുകയും രുചിച്ചു നോക്കുകയും ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഞങ്ങൾ തയ്യാറാക്കി രുചിച്ചു നോക്കിയ വിഭവങ്ങളിൽ തീർത്തും ആരോഗ്യകരമായ 20 വിഭവങ്ങളാണ് ഞങ്ങൾ പ്രദർശനത്തിനായി തിരഞ്ഞെടുത്തത്.
പച്ചക്കായ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന ഏറ്റവും പോഷക ഗുണമുള്ള ഭക്ഷണമായ കായപ്പൊടി കുറുക്കിന് ആവശ്യമായ കായപ്പൊടി ഞങ്ങൾ മുതിർന്നവരുടെ സഹായത്തോടെ ഉണ്ടാക്കി. പ്രദർശനത്തിന് ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തി. വിഭവങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി പാത്രങ്ങൾ വാഴയില ഉപയോഗിച്ച് മനോഹരമാക്കി.
അങ്ങനെ ഞങ്ങളുടെ റെഡിയായി.